ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വളരെ വ്യത്യസ്തമായിട്ടൊരു വിഷയമാണ് നമ്മൾ law of attraction എങ്ങനെ വാസ്തുവിൽ അപ്ലൈ ചെയ്യാമെന്നുള്ളത്. നമുക്ക് പലർക്കും അറിയില്ല ഇത്തരത്തിലുള്ള കാര്യങ്ങളും. നമ്മുടെ law of attraction ഇപ്പോൾ ഒരുപാട് പേര് സംസാരിക്കുന്ന കാര്യമാണ്. നമ്മളിപ്പോൾ ഒരുപാട് ട്രെയിനിങ്ങുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു മേഖലയായിട്ടത് മാറിയിട്ടുണ്ട്. പക്ഷേ അതും വാസ്തുവുമായിട്ട് എന്തുകൊണ്ട് ബന്ധപ്പെടുത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു ചോദ്യം. നമ്മുടെ വാസ്തുവിൽ തന്നെ പല സ്ഥലങ്ങളിലും നമ്മൾ ഇത് പരാമർശിച്ച് പോയിട്ടുണ്ട്. പക്ഷെ അത് ഡീപ്പ് ലെവലിൽ സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഇപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന ടൈപ്പ് ഒരു പ്ലോട്ട് നമ്മളിലേക്ക് എത്തണം എന്ന് നമുക്ക് തോന്നലുണ്ടെങ്കിൽ അതൊരു ഈ law of attraction നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാര്യം വാസ്തുവിൽ നമ്മളിപ്പോൾ എനിക്ക് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളി എത്ര പ്ലോട്ടുകൾ തിരഞ്ഞെടുത്താലും അത് എപ്പോഴും തെക്ക് ദർശനമായിരിക്കും. പുള്ളിക്ക് വരുന്ന പ്ലോട്ടുകൾ എവിടെ പുള്ളി എന്നെ പ്ലോട്ട് നോക്കാൻ വിളിച്ചാലും അതെല്ലാം തെക്ക് ദർശനമായിരിക്കും. അത് ചില ആളുകൾക്ക് ചില ടൈപ്പ് പ്ലോട്ടുകളിലെ ചില ആളുകൾക്ക് എപ്പോഴും കിട്ടുന്നൊരവസ്ഥ. അത് ആത്മാർത്ഥമായിട്ട് നമുക്ക് ഇന്നൊരു പ്ലോട്ട് വേണം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു വാസ്തുപരമായിട്ട് ഐഡിയലായിട്ടൊരു പ്ലോട്ട് വേണമെന്ന് മനസ്സിലൊരു ആഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ പ്ലോട്ട് നേടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ വിഷമിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് നല്ലൊരു വാസ്തു പ്ലോട്ട് ഇതുവരെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മനസ്സുകൊണ്ട് നിങ്ങളത് അട്രാക്റ്റ് ചെയ്യണം. അതിന് ഭൂമിയെ നമ്മൾ ധ്യാനിക്കണമെന്ന് പറയും. അപ്പം നമ്മളൊരു ഹിന്ദു സിസ്റ്റത്തിൽ നിങ്ങൾ ബിലീവ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ വരാഹമൂർത്തിയെ ധ്യാനിക്കണമെന്ന് പറയും. അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഭൂമിയെ, പ്ലെയിനായിട്ടുള്ള ഭൂമിയെ ധ്യാനിച്ചാൽ മതി. വളരെ വളരെ ഐഡിയലായിട്ടുള്ള വാസ്തു ഉള്ളൊരു ഭൂമി നമുക്ക് എത്തിച്ചേരണമെന്ന് നിങ്ങൾ ഒരു ദിവസം കഴിയുന്നത് നിങ്ങൾക്ക് എത്ര പ്രാവശ്യം അതിനെപ്പറ്റി മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റും. അങ്ങനെ ആഗ്രഹിച്ചൊരു ഭൂമിയിലേക്ക് നിങ്ങളെത്തുന്ന ഒരവസ്ഥ ഉണ്ട്. അങ്ങനെ ഒരുപാട് പേര് അങ്ങനെ നേടിയെടുത്തതായിട്ട് എനിക്കറിയാം. ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമുള്ള ഏറ്റവും നല്ല ബെനിഫിഷ്യലായിട്ടുള്ളൊരു പ്ലോട്ടിലേക്ക് തന്നെ അവരെത്തിയിട്ടുമുണ്ട്. കാര്യം നമ്മളതൊരു നിസ്സാരമായിട്ട് എവിടെയെങ്കിലും കുറച്ച് ആളുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രോക്കർമാരോ അല്ലെങ്കിൽ ആളുകൾ പറയുന്ന പ്ലോട്ടുകൾ തേടി പോകുന്നതിനപ്പുറം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു പ്ലോട്ട് എന്തായിരിക്കണം, ഏത് ദർശനമായിരിക്കണം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ധർമാർത്ഥ കാമ മോക്ഷ പ്രിൻസിപ്പിൾ പ്രകാരം ഓരോ തരത്തിലുള്ള ആൾക്കാർക്കും ഏത് ടൈപ്പ് ദർശനമാണെന്നൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇനിയും നമ്മൾ അത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യും. പക്ഷേ ഇത്തരത്തിൽ നിങ്ങൾ മനസ്സിൽ നിങ്ങൾക്കിപ്പോൾ വടക്ക് ദർശനമാണ്, നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാനാണ് ഒരുപാട് ആഗ്രഹം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രായം ഒരു ചെറു പ്രായമാണ്, ഇപ്പോൾ ഒരു 25 വയസ്സ് 30 വയസ്സിനൊക്കെ ഇടയിലൊക്കെ വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻകം ജനറേഷൻ എന്നുള്ള രീതിയിൽ, അതിപ്പോൾ 35 വയസ്സായാലും 45 വയസ്സായാലും 50 വയസ്സായാലും ചിലപ്പോൾ ഇൻകം ജനറേഷൻ തന്നെയായിരിക്കണം നമ്മുടെ മോട്ടോ. അപ്പം അത്തരത്തിൽ വരുന്ന അവസ്ഥയിൽ നോർത്ത് ദർശനമുള്ള പ്ലോട്ട് നിങ്ങൾക്ക് കിട്ടണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് നോർത്ത് ദർശനമുള്ള പ്ലോട്ട്, പിന്നെ വീടിൻ്റെ കാര്യത്തിലാണെങ്കിൽ വാടകയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ വാടക അത്തരത്തിൽ വടക്ക് ദർശനമുള്ള വീടുകൾ നിങ്ങളിലേക്ക് എത്തട്ടെ എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ഈ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് law of attraction എന്ന് പറയുന്നതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. പക്ഷേ ഇത് പ്രാർത്ഥനയിലൂടെ നമുക്ക് ഇഷ്ടപ്പെടുന്ന പ്ലോട്ട് നമ്മളിലേക്ക് എത്തുമെന്ന് വാസ്തു പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.